മലയാളം സീരിയൽ രംഗത്തെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രശസ്ത സീരിയൽ താരം ദിലീപ് ശങ്കർ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നുള്ള നടുങ്ങുന്ന വാർത്ത കേട്ട് കേരളക്കര ഒന്നാകെ ഞെട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. ആരും തന്നെ അറിയാതെ സ്മെല്ലെല്ലാം വന്നു തുടങ്ങിയപ്പോഴാണ് ആളുകൾ ശ്രദ്ധിച്ചു തുടങ്ങിയത് എന്നും അങ്ങനെയാണ് മരണവിവരം പുറത്തറിഞ്ഞത് എന്നും ഒക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും സീരിയൽ ലോകത്ത് നിന്ന് ഇങ്ങനെയൊരു അപ്രതീക്ഷിത മരണവാർത്ത ആരും തന്നെ പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും താരത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് ഇപ്പോൾ നിരവധി പേരാണ് താരത്തിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ കമൻറ്റുമായി എത്തുന്നത്. എന്തായാലും താരം മരിക്കുന്നതിന് മുൻപേ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ നിരവധി റീലുകളും പോസ്റ്റുകളും എല്ലാം തന്നെ പങ്കുവച്ചെത്തിയിരുന്നു. അതിൽ ഉള്ള ഒരു പൊട്ടിക്കരഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറുന്നത്. ഇത്രയേറെ കഴിവുള്ള നടൻ എന്ത് പറ്റിയെന്നാണ് ആരാധകർ ചോദിക്കുന്നത്.